ഇത് കണ്ടോ, എൻ്റെ ഇന്നത്തെ തോരനാണ് ഇത് കേട്ടോ. ചെറുപയർ മുളപ്പിച്ചത്. ഇത്രയും ചെറുപയർ മതി ഇത്രയും ഇല ഉണ്ടാവാനായിട്ട്. ഇതിൻ്റെ കുറേ ഗുണങ്ങളുണ്ട്. ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത്, ഈ ചെറുപയർ ഇങ്ങനെ മുളച്ച് കിട്ടുമ്പം പയറിൻ്റെയും ഇലവർക്കത്തിൻ്റെയും കൂടെയുള്ള ഗുണം കിട്ടും നമുക്ക്. ഇത്രയും ചെറുപയർ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ ആർക്കും കൂട്ടാനില്ല. ഇത് നല്ലപോലെ ഒരു ഫാമിലിക്ക് കഴിക്കാനുള്ള തോരനായി. ഏറ്റവും വലിയൊരു ഗുണം എനിക്ക് ഇഷ്ടപ്പെടുന്നത്, കുട്ടികളെ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആക്കാൻ പറ്റും. അത് കുറച്ച് ചെറുപയറിട്ട് അത് മുളയ്ക്കുന്നത്, പിന്നെ ഇലയാവുന്നത്, കുറച്ച് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ അതിൻ്റെ ആ മാറ്റങ്ങളൊക്കെ കുട്ടികൾക്ക് കണ്ടു വളരട്ടെ കേട്ടോ. ഇതെല്ലാവരും ചെയ്യണേ.
വളരെ കുറച്ച് മാത്രം ചെറുപയർ എടുത്തിട്ടിങ്ങനെ
ടിഷ്യൂ പേപ്പർ നന്നായിട്ട് നനച്ച് ഇട്ട് കൊടുക്കുക. പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ മുള വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം ഒന്ന് കുതിർന്ന് അത് മുള വരാൻ വേണ്ടി ഇച്ചിരി കൂടുതൽ വെള്ളം വേണ്ടി വരും. ഒരാഴ്ച കൊണ്ട് തന്നെ ഇതുപോലാവും. എന്തൊരു ഭംഗിയല്ലേ. പിന്നെ ഇറച്ചിടയ്ക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
മൈക്രോബീൻസ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് മേളിൽ നിന്ന് ഇല കട്ട് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കൂടുതൽ ചെറിയുള്ളി, സവോള, വെളുത്തുള്ളി, കാന്താരി മുളക് ഇതെല്ലാം ചേർത്തതിൻ്റെ ഒപ്പം കറിവേപ്പില കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം.
ചേർക്കാം.
ചിരകിയ തേങ്ങ ചേർക്കാം.
മഞ്ഞൾപ്പൊടി ചേർക്കാം. കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചെറുപയറില ചേർക്കാം. ഞാൻ മുറിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ആവി കയറിയാൽ മതി. ചെറുതീയിൽ മൂടി വെച്ചൊന്ന് ആവി കയറുമ്പോഴേ സംഗതി റെഡി. ഞാൻ ഒട്ടും വെള്ളം ചേർത്തില്ല കേട്ടോ.
കണ്ടോ, നൂഡിൽസിൻ്റെ ഒരു ടെക്സ്ചറും കൂൺതോരനെ വെല്ലുന്ന ടേസ്റ്റും. Please try it, you gonna love it, I am sure. മേളിൽ നിന്ന് കട്ട് ചെയ്യുന്നതിൻ്റെ ബാക്കി കോഴികൾക്ക് കൊടുത്താൽ അവർക്കന്നൊരു ഉത്സവമാണ്.
എല്ലാവരും ചെയ്യണേ. Happy gardening and happy cooking.